മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ നിരീക്ഷണ ക്യാമറകളുമായി മട്ടന്നൂർ നഗരസഭ. തേർഡ് ഐ എന്ന പേരിൽ നടപ്പാക്കുന്ന പദ്ധതി K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ മുപ്പത്തിയഞ്ച് വാർഡുകളിലായി അൻപത്തിയൊന്ന് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. വലിച്ചെറിയൽ മുക്ത നഗരമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. നഗരസഭാ ഓഫീസിൽ പ്രത്യേകം സജ്ജീകരിച്ച മുറിയിലാണ് ക്യാമറകൾ നിരീക്ഷിക്കുന്നത്. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് പോലീസിനും ക്യാമറകൾ സഹായകമാകും. രണ്ടു വർഷത്തോളമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തിവരുന്നുണ്ടെങ്കിലും റോഡ് പണിയും മറ്റും പൂർത്തിയാക്കാൻ വൈകിയതാണ് താമസിക്കാൻ ഇടയായത്. ബസ് സ്റ്റാൻഡ്, ഉരുവച്ചാൽ, കരേറ്റ, മരുതായി, കളറോഡ് തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൗൺസിലർമാരുടെയും മറ്റും നേതൃത്വത്തിൽ പരിശോധന നടത്തിയാണ് സ്ഥലങ്ങൾ നിശ്ചയിച്ചത്. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുക, നാളെയെ കരുതാൻ സാധിക്കുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടി ആലോചിക്കാനും കരുതി വെക്കാനും കഴിയുക, ഇതാണ് മനുഷ്യരുടെ മേന്മ. എന്നാൽ ഈ തലച്ചോറ് ചിലപ്പോൾ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കാം. മഹാ അക്രമികളും മോശം സ്വഭാവക്കാരും ഒക്കെയായി മാറാനും ഈ തലച്ചോറ് തന്നെ കാരണമാകുന്നു. അതുകൊണ്ട് മനുഷ്യ മനുഷ്യ മനസ്സിൻ്റെ തലച്ചോറ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ക്രമീകരിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷത വഹിച്ചു. Vice chairman O Preetha, standing committee ചെയർമാൻമാരായ P Sreenath, V K Sugathan, K Majeed, P Anitha, P Praseena, secretary Rakesh Paleri വീട്ടിൽ, എസ് ഐ നൌഷാദ് മൂപ്പൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.